സ്ട്രീറ്റ് ഫുഡ് പദ്ധതിക്ക് തുടക്കം കുറിച്ച് സൗദി അറേബ്യ റോയൽ കമ്മീഷൻ്റെതാണ് പദ്ധതി പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുക റിയാദിലായിരിക്കും നൈറ്റ് ലൈഫ് സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം സൗദിയിൽ നൈറ്റ് ലൈഫ് കളറാകാൻ പോവുകയാണ് ഇതിനായി സ്ട്രീറ്റ് ഫുഡ് പദ്ധതി നടപ്പാക്കും റിയാദിലായിരിക്കും പദ്ധതി റോയൽ കമ്മീഷൻ ഫോർ റിയാദ് സിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും പരിപാടികൾ തനത് തെരുവു ഭക്ഷണാനുഭവങ്ങൾ നൽകുക നഗരത്തെ രാത്രി കാലങ്ങളിലും സജീവമാക്കുക തുടങ്ങിയവയുടെ ഭാഗമായാണ് നീക്കം കാൽനടയാത്ര പ്രോത്സാഹിപ്പിക്കുക ബജറ്റിൽ ഒതുങ്ങുന്ന ഭക്ഷണ ഓപ്ഷനുകൾ ലഭ്യമാക്കുക ആരോഗ്യകരമായ ജീവിതം ഉറപ്പാക്കുക എന്നിവയും ലക്ഷ്യമാണ് തണുപ്പ് തുടങ്ങിയതോടെ റിയാദിലടക്കം രാത്രി കാലങ്ങൾ സജീവമാണ് നൂർ റിയാദ് ഫെസ്റ്റ് റിയാദ് സീസൺ തുടങ്ങിയവ ഒരുക്കി നഗരം സജീവമാക്കുകയാണ് സൗദി മിഷാൽ ചർപ്പ്ളശ്ശേരി മീഡിയ വൺ റിയാദ്